എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റവയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ളൊരു സ്നാക്കാണേ. അപ്പോൾ ഇഷ്ടമായുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനായിട്ട് നമുക്ക് ആദ്യം റവയൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഇതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം കുറച്ച് മതി. ചിലർക്കൊന്നും ജീരകത്തിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് കളർക്കൊന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി തണിയാൻ വെക്കാം. അപ്പോഴേക്കും ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് റവയിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒട്ടാകെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസാക്കി എടുക്കാം. കയ്യിൽ ആദ്യം ഒന്ന് എണ്ണ തടവി കൊടുക്കാം കേട്ടോ, പറ്റാതിരിക്കാൻ. അപ്പോൾ എല്ലാം കൂടി ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ബോൾ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് കയ്യിൽ കുറച്ച് നമുക്കിതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ബോൾസാക്കാം കേട്ടോ. ഇതാ ഇതുപോലെ കേട്ടോ. ഇനി എല്ലാം നമുക്കിതുപോലെ ആക്കിയെടുക്കാം. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് സ്ലിം ആക്കി ഇടാം കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്ന വരെ വേവിച്ചെടുക്കാം.
നമ്മുടെ ഇതിവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.